ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്താൻ പോവുകയാണോ? അത്തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നു. ഈ വാർത്തയെ ഇപ്പോൾ വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ട്രംപ്. ഇത് സ്വീകരിക്കുന്നതും വലിയ ആഹ്ലാദത്തോടെയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ റഷ്യയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഇന്ത്യക്ക് നേരെ ഒളിയം പെയ്യുകയായിരുന്നു ട്രംപ്. എങ്ങനെയും ഇന്ത്യയെ പിന്തിരിപ്പിക്കാനുള്ള പല വഴികളും പയറ്റി നോക്കിയെങ്കിൽ പോലും ഒന്നും ഫലം കണ്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയിലെ നിജസ്ഥിതി എന്താണ് എന്ന് വ്യക്തമാകാതോടെയാണ് ട്രംപ് മാധ്യമപ്രവർത്തകന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നത്. ട്രംപ് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഞാൻ കേട്ടത്. ശരിയാണോ അല്ലയോ എന്നത് എനിക്കറിയില്ല. അതൊരു നല്ല നടപടിയാണ് എന്നതും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാം എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ വാർത്തയോട് ഇതുവരെ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യക്ക് വ്യക്തമായ നിലപാടുണ്ട് എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ പ്രതികരിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇത് ട്രംപിന്റെ വെറും വ്യാമോഹം മാത്രമാണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തുന്നത് എന്നത് വെറും ദിവാസ്വപ്നം മാത്രമാകുമെന്നും ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണ സംസ്കരണ കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാലുള്ള റിപ്പോർട്ടുകളെ സ്വാഗതം ചെയ്തുകൊണ്ടായിരുന്നു US president Donald Trump രംഗത്ത് വന്നത്. ഇന്ത്യയുടെ തീരുമാനത്തെ നല്ല നടപടിയെന്ന് വിശേഷിപ്പിച്ച ട്രംപ് ആകട്ടെ പക്ഷേ ഈ അവകാശവാദം കൃത്യമാണോ എന്ന് തനിക്ക് ഉറപ്പില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണയും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നതിന് ഇന്ത്യക്ക് അധിക തീരുവ ചുമത്താൻ US തീരുമാനിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ ഈ പ്രതികരണം. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ ഉപരോധങ്ങൾ ഉണ്ടായിട്ട് പോലും ഇന്ത്യ റഷ്യയിൽ നിന്ന് ഡിസ്കൗണ്ട് നിരക്കിൽ തന്നെ എണ്ണ വാങ്ങുന്നതും ഇറക്കുമതി തുടരുന്നതിനെ നേരത്തെ തന്നെ ട്രംപും US state secretary Marco റുബിയോയും വിമർശനമുന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വ്യാപാര കരാറിൽ അന്തിമ ധാരണയാകാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 25% അധിക ഇറക്കുമതി തീരുവയ്ക്ക് പുറമെ തന്നെ പിഴ ചുമത്താൻ US president തീരുമാനമെടുക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങൽ നിർത്തിയോ ഇന്ത്യ എന്നതും വലിയ ചോദ്യചിഹ്നമായി നിഴലിക്കുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തി രാജ്യത്തെ പൊതുമേഖലാ എണ്ണ സംസ്കരണ കമ്പനികൾ രംഗത്ത് വന്നിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധവും അമേരിക്കയുടെ തീരുവയിൽ മേലുള്ള പിഴയും ഇന്ത്യൻ കമ്പനികൾക്കുമേൽ അമേരിക്ക ഉപരോധം കൊണ്ടുവരുന്നതുമെല്ലാം തന്നെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിർത്തിവെക്കാൻ കാരണമായി എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Indian Oil Corporation, Hindustan Petroleum, Bharat Petroleum, Mangalore Refinery and Petrochemicals എന്നീ റഷ്യൻ എണ്ണയ്ക്കായി പുതിയ ഓർഡറുകൾ നിർത്തിവെച്ചിട്ടുണ്ട്. 6 ഇന്ത്യൻ കമ്പനികൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇറാനിൽ നിന്നും പെട്രോൾ കെമിക്കൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന്റെ പേരിലായിരുന്നു വിലക്കേർപ്പെടുത്തിയത്. ഇറാന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഇറാനിയൻ വംശജരുടെ പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങൾ ഈ കമ്പനികൾ ഗണ്യമായ അളവിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് US state department വ്യക്തമാക്കുന്നത്. മെഥനോൾ, പോളിഎത്തിലിൻ, അതുപോലെ ടൊയിലിൻ, മറ്റ് പെട്രോ കെമിക്കൽ ഇവയെല്ലാം തന്നെ ഇന്ത്യൻ കമ്പനികൾ ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ ഇടപാടുകൾ നടത്തിയതായി US സർക്കാർ സൂചന നൽകിയിരുന്നു. ഈ കമ്പനിയുടെ എല്ലാ US ആസ്തിയും മരവിപ്പിക്കുന്നതായി അമേരിക്ക അറിയിക്കുകയാണ് ഉണ്ടായത്. കൂടാതെ തന്നെ US പൗരന്മാർക്കെതിരെയോ അല്ലെങ്കിൽ കമ്പനികളുമായോ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ നിരോധിച്ചിരിക്കുന്നുവെന്നും ഇവിടെ അമേരിക്ക വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. News desk Karma News.